നമസ്കാരം, ഏവർക്കും ജ്യോതിർമയി ആസ്ട്രോളജി ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. ജൂലൈ 28-ാം തീയതി തിങ്കളാഴ്ച രാത്രി 8:11-ന് കുജൻ, അതായത് ചൊവ്വ, കന്നിരാശിയിലേക്ക് സംക്രമിക്കുന്നു. 2025 സെപ്റ്റംബർ 13-ാം തീയതി ശനിയാഴ്ച രാത്രി 9:30 വരെ കുജൻ കന്നിരാശിയിൽ നിൽക്കുന്നതായിരിക്കും. കുജൻ അഥവാ ചൊവ്വയുടെ ചാരഫലാലുള്ള മാറ്റങ്ങൾ കൊണ്ടുള്ള ഫലങ്ങൾ ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഗുണാനുഭവങ്ങൾ ഉണ്ടാകുവാൻ പോകുന്നതെന്ന് നോക്കാം. ഇനി പറയുവാൻ പോകുന്ന നക്ഷത്രക്കാർക്ക് മാത്രമാണ് കുജൻ്റെ ചാരസഞ്ചാരത്തിലൂടെയുള്ള നല്ല ഫലങ്ങൾ ലഭിക്കുക. അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാർക്ക് കുജൻ്റെ ചാരസഞ്ചാരത്തിലൂടെയുള്ള നല്ല ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഈ നക്ഷത്രക്കാരുടെ ആറാമിടത്ത് കൂടിയാണ് കുജൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാലാണ് ഈ ഗുണങ്ങൾ ലഭിക്കുന്നത്. കുജൻ ആറാമിടത്ത് കൂടി ചാരവശാൽ സഞ്ചരിച്ചാൽ ശത്രുക്കളുടെ നാശമോ ശത്രുക്കൾ മിത്രങ്ങളായി വരുവാനുള്ള സാഹചര്യമോ വന്നു ചേരുന്നതായിരിക്കും. രോഗങ്ങൾ ഉണ്ടെങ്കിൽ രോഗശമനവും സ്വർണലാഭവും ധനലാഭവും കാര്യലാഭവും ആറാമിടത്തു കൂടി കുജൻ ചാരവശാൽ സഞ്ചരിക്കുകയാണെങ്കിൽ ലഭിക്കുന്നതായിരിക്കും. എന്തൊക്കെ കാര്യങ്ങളിലാണോ ഏർപ്പെടുന്നത് ആ കാര്യങ്ങളിലൊക്കെ തന്നെ വിജയം ഉണ്ടാകും. ഭാഗ്യാനുഭവങ്ങൾ സിദ്ധിക്കുന്നതായിരിക്കും. ധനവർദ്ധനവ് ഉണ്ടാകും. എല്ലാ കാര്യങ്ങളിലും അനുകൂല സ്ഥിതി വന്നു ചേരുന്നതായിരിക്കും. കുജൻ ആറാമിടത്ത് സഞ്ചരിക്കുന്നതിനാൽ യാത്രകളിലൂടെ നന്നായിട്ട് നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കുന്നതായിരിക്കും. പ്രത്യേകിച്ച് ജോലി സംബന്ധമായി യാത്രകൾ ചെയ്യുവാൻ ഇടയായാൽ. പ്രണയ ബന്ധങ്ങൾക്കും സന്താന കാര്യങ്ങൾക്കും അനുകൂലമായിട്ടുള്ള കാലമായിരിക്കും ഉണ്ടാവുക. അടുത്ത നക്ഷത്രക്കാർ പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകക്കൂറുകാർക്ക് സൗഭാഗ്യകാലമാണ് വരുവാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാരുടെ മൂന്നാമിടത്ത് കൂടിയാണ് കുജൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ധനസംബന്ധമായി നല്ല സ്ഥിതിയായിരിക്കും നിലവിൽ വരിക. പല മേഖലകളിൽ നിന്നും ധനവരവ് ഉണ്ടാകുന്നതായിരിക്കും. ശത്രുക്കളുണ്ടെങ്കിൽ ശത്രുനാശം സംഭവിക്കുന്നതായിരിക്കും.
വസ്ത്രാദി ധനാഭരണങ്ങൾ വാങ്ങിക്കൂട്ടുവാനുള്ള സാഹചര്യം സിദ്ധിക്കുന്നതായിരിക്കും. സന്തോഷവും സുഖവും ഈ കാലയളവിൽ, അതായത് 2025 സെപ്റ്റംബർ 13-ാം തീയതി ശനിയാഴ്ച വരെ ലഭിക്കുന്നതായിരിക്കും. അടുത്ത നക്ഷത്രക്കാർ വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കൂറുകാർക്കാണ് ഈ കുജന്റെ ചാരവശാലുള്ള സഞ്ചാരത്തിലൂടെയുള്ള ഗുണഫലങ്ങൾ ലഭിക്കുവാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാരുടെ 11-ാമിടത്തു കൂടിയാണ് കുജൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 11-ാമിടത്തു കൂടി കുജൻ ചാരവശാൽ സഞ്ചരിച്ചാൽ എല്ലാ കാര്യങ്ങളിലും അനുകൂലമായിട്ടുള്ള സ്ഥിതിവിശേഷം സംജാതമായിരിക്കും. വരുമാനം വർദ്ധിപ്പിക്കുവാൻ ഇടയുള്ള സാഹചര്യമായതിനാൽ സാമ്പത്തികമായി വളരെ നല്ല അവസ്ഥ സിദ്ധിക്കുന്നതായിരിക്കും. അധികാര സ്ഥാനത്തേക്ക് എത്തിച്ചേരുവാനുള്ള സാഹചര്യം ഉണ്ടാകുന്നതായിരിക്കും. ആരോഗ്യം സംതൃപ്തമായിരിക്കും. ബിസിനസ്സുകാർക്ക് ബിസിനസ്സിൽ നിന്നും നല്ല ലാഭം ഈ കാലയളവിൽ ഉണ്ടാക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ആയതിനാൽ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. ബന്ധുജനങ്ങളിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നും ധാരാളം സഹായ സഹകരണങ്ങൾ കിട്ടുന്നതായിരിക്കും. ആരോഗ്യം സംതൃപ്തമായിരിക്കും. 11-ാമിടത്തുകൂടിയുള്ള കുജന്റെ ഈ ചാരവശാലുള്ള സഞ്ചാരത്താൽ ജോലിയിൽ നിന്നും ലാഭം, ശത്രുക്കളിൽ നിന്നും ജയം, സുഹൃത്തുക്കളിൽ നിന്നും സഹായങ്ങൾ എന്നിവ ലഭിക്കുന്നതായിരിക്കും. മനസ്സ് ശാന്തവും സന്തോഷപ്രദവുമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും തന്നെ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.